Hi hello, welcome back to NANMA COLLECTIONS. Nanma കളക്ഷൻസിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല ഭംഗിയുള്ള വെസ്റ്റേൺ വെയർ കളക്ഷൻസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള പാറ്റേണിലും കൂടിയാണ് ചെയ്തിരിക്കുന്നത്. ഇഷ്ടപ്പെട്ടാൽ ഓർഡർ ചെയ്യാൻ വേണ്ടി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ മതി. freeship ഇൽ ഇന്ത്യ പോസ്റ്റ് വഴിയാണ് പാർസൽ സെൻഡ് ചെയ്യുന്നത്. നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ടൈം വരുന്നത് Monday to Friday seven P M ആണ്, ഈവനിങ് ഏഴ് മണിക്കാണ്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇന്നത്തെ വീഡിയോ കാണാം. ഫസ്റ്റ് കളർ വന്നിരിക്കുന്നത് നല്ലൊരു off sorry white black ash mix ആയിട്ടുള്ളൊരു ചെക്ക് പാറ്റേണിലാണ്. നല്ലൊരു ഈ ഒരു ഷർട്ട് കോളർ പാറ്റേൺ ഫിനിഷിങ്ങിൽ ഈ ഒരു ഫ്രണ്ടിലൂടെ നല്ല ഭംഗിയുള്ള വുഡൻ ബട്ടൺ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. എൻഡ് വരെ ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷനിൽ ചെറിയൊരു സ്ലിറ്റും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. എലൈൻ പാറ്റേണിലാണ് ഡ്രസ്സ് വന്നിട്ടുള്ളത്. വൺ സൈഡ് പോക്കറ്റും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഫാബ്രിക് വന്നിരിക്കുന്നത് നല്ലൊരു റയോൺ ക്രേപ്പ് മെറ്റീരിയലാണ്. ഭയങ്കര ബ്രീത്തബിൾ ആയിട്ടുള്ള ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ലൈനിങ്ങും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവ്സ് കണ്ടോ, ഇതേപോലെ ഒരു ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ് എൻഡിൽ ഇതേപോലെ ഒരു കട്ടിങ്സ് കൊടുത്തിട്ടുണ്ട്, ഒരു വി കട്ടിങ്സ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. നമുക്കതിൻ്റെ ക്ലോസർ വ്യൂ കണ്ടോ, ഇതേപോലെയാണ്. കളർ കണ്ടോ, നല്ലൊരു വൈറ്റ് ആഷ് ബ്ലാക്ക് മിക്സ് ആയിട്ടുള്ളൊരു ഷെയ്ഡാണ്. നമുക്കൊരു ഡ്രസ് പാറ്റേൺ ആയിട്ടും വെയർ ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ്. ലെഗിൻസ് പെയർ ചെയ്തിട്ടും ചെയ്യാം. ഇതേപോലെ നല്ലൊരു പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. ലെങ്ത് ഒരു ഫോർട്ടി സെവൻ ഇഞ്ചിൽ വന്നിട്ടുണ്ട്. നല്ല ലെങ്ത് ഒക്കെ കൊടുത്ത് ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷനും സെയിം തന്നെയാണ്, സെയിം ചെക്ക് പാറ്റേണിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഫാബ്രിക് കാണിച്ചു തരാം. ഇതേപോലെയാണ്. നല്ലൊരു ക്രേപ്പ് റയോൺ മിക്സ് ആയിട്ടുള്ളൊരു ഫാബ്രിക് ആണ്. ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഫാബ്രിക് ആണ്. ലൈനിങ് ക്രേപ്പ് ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ലൊരു സ്റ്റൈലിഷ് പാറ്റേൺ ആണ്. നമുക്കൊരു കാഷ്വൽ വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റം ആണ്. സ്ലീവ്സിന് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. സ്ലീവ് എൻഡിലേക്ക് ഇതേപോലെ ഒരു കട്ടിങ്സ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ലെങ്ത് ഒരു സിക്സ്റ്റീൻ ഇഞ്ചിലേക്കാണ് സ്ലീവ്സ് വന്നിട്ടുള്ളത്. കോളേർഡ് പാറ്റേൺ ആണ്. അപ്പോൾ ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് medium, large, X L, double X L ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് seven twenty five. Next colour വന്നിട്ടുള്ളത് നല്ലൊരു ഭംഗിയുള്ള ഷെയ്ഡാണ്. ഒരു ഡാർക്ക് മൗ ഷെയ്ഡിലേക്കാണ് വന്നിട്ടുള്ളത്. സെയിം പാറ്റേൺ തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഷർട്ട് കോളർ പാറ്റേൺ ഒക്കെ അറ്റാച്ച് ചെയ്തിട്ട് ഇതേപോലെ ഒരു വെസ്റ്റേൺ വെയർ പാറ്റേണിലാണ് ചെയ്തിട്ടുള്ളത്. നമുക്കൊരു ഡ്രസ് പാറ്റേൺ ആയിട്ട് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് പാൻറ് പെയർ ചെയ്തിട്ടും ചെയ്യാൻ പറ്റിയൊരു ഔട്ട്ഫിറ്റ് ആണ്. ഇതേപോലെയാണ് കളർ വന്നിട്ടുള്ളത്. നല്ലൊരു വൈറ്റ് ഷെയ്ഡും ഡാർക്ക് മൗ ഷെയ്ഡും കൂടെ മിക്സ് ആയിട്ടാണ്. ചെക്ക് പാറ്റേണിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു കോളേർഡ് ഫിനിഷിങ്ങിലാണ് നെക്ക് ചെയ്തിട്ടുള്ളത്. ഈ ഒരു പോർഷനിലൂടെ വുഡൻ ബട്ടണും കൂടെ ചെയ്തിട്ടുണ്ട്. എൻഡ് വരെ ചെയ്തിട്ട് ഫ്രണ്ട് പോർഷനിൽ ചെറിയൊരു സ്ലിറ്റും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. എലൈൻ പാറ്റേൺ ആണ് ഡ്രസ്സ് വന്നിട്ടുള്ളത്. ലൈനിങ്ങും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഫാബ്രിക് ആണ്. ഇതേപോലെ ഭയങ്കര സോഫ്റ്റ് ആയിട്ടും ഭയങ്കര ബ്രീത്തബിളും ആയിട്ടുള്ളൊരു ക്രേപ്പ് റയോൺ ഫാബ്രിക് ആണ്.
ഇതേപോലെയാണ്. ലെങ്ത് ഒരു ഫോർട്ടി സെവൻ ഫോർട്ടി എയ്റ്റ് ഇഞ്ചിൽ വന്നിട്ടുണ്ട്. നല്ല ലെങ്ത് കൊടുത്ത് ചെയ്തിരിക്കുന്ന ഒരു ഡ്രസ്സാണ്. ഈ ഫ്രണ്ട് പോർഷനിൽ ചെറിയ ഈ ഒരു പോർഷനിൽ മാത്രം പാനൽസും കൂടെ ഇട്ടിട്ടുണ്ട്. ബാക്ക് പോർഷൻ സെയിം തന്നെയാണ്, ചെക്ക് പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. ലൈനിങ്ങും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ക്രേപ്പ് ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. സ്ലീവ്സിന് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. സ്ലീവ് വന്നിരിക്കുന്ന ഒരു സിക്സ്റ്റീൻ ഇഞ്ചിലാണ്. സ്ലീവ് എൻഡിൽ ഇതേപോലെ കട്ടിങ് കട്ടിങ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു പാറ്റേണിലാണ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ സൈസ് വന്നിരിക്കുന്നത് medium, large, X L, double X L ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് സെവൻ ട്വന്റി ഫൈവ്. ഇത്രയുമാണ് ഇന്നത്തെ കളക്ഷൻസ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് ഇന്ന് കാണിച്ചിരിക്കുന്നത്. ഇഷ്ടപ്പെട്ടാൽ ഓർഡർ ചെയ്യാൻ വേണ്ടി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ മതി. ഫ്രീ ഷിപ്പിൽ ഇന്ത്യ പോസ്റ്റ് വഴിയാണ് പാർസൽ സെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ അടിപൊളി കളക്ഷൻസുമായിട്ട് വീണ്ടും കാണാം. ബൈ.